ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള തണ്ണിമത്തൻ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. രണ്ട് തരത്തിലാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് വാട്ടർമെലനൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു സീഡൊക്കെ ഒന്ന് മാറ്റിയിട്ടുമുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 കപ്പ് അളവിൽ വാട്ടർമെലൺ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരളവ് ഒരാൾക്ക് കുടിക്കാനുള്ള ജ്യൂസിൻ്റെ അളവാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു ഗ്ലാസ്സിൽ ഒരാൾക്ക് കുടിക്കാനുള്ള അളവാണ് പറയുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ നാരങ്ങയുടെ പകുതി നാരങ്ങ നീര് പിഴിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ആദ്യം ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അരിച്ചെടുത്ത ജ്യൂസിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുതിർത്തി വെച്ച കസ്കസാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഞാനിതിലേക്ക് കുറച്ച് വാട്ടർമെലൺ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഐസ് ക്യൂബ്സ് ഒക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ജ്യൂസിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. അതുപോലെ തന്നെ ചെറിയൊരു തണുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു വാട്ടർമെലൻ തണുപ്പിച്ചിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു തണുപ്പ് മാത്രമേ ഉള്ളൂ. ഐസ് ക്യൂബ്സ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത ജ്യൂസ് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ജാറിലേക്ക് 1 കപ്പ് അളവിൽ കട്ട് ചെയ്ത തണ്ണിമത്തൻ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ തന്നെയാണ് കേട്ടോ ഷുഗർ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. 1/2 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാല് നല്ല കട്ടയാക്കിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്ത ജ്യൂസിനെ നന്നായിട്ടൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസും ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വാട്ടർമെലനും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രണ്ടാമത്തെ ജ്യൂസും ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് സെർവ് ചെയ്യാം.
അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വാട്ടർമെലൺ കൊണ്ടുള്ള രണ്ട് ജ്യൂസുകളും ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ജ്യൂസുകളാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു റിഫ്രഷ്മെൻറ്റും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലുണ്ട്. എല്ലാവരും കയറി കണ്ടുകൂടി ഒന്ന് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നുപോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.